ഒരു പ്രണയമാണെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു ഫീല് തോന്നി, അപ്പൊ അത് പറഞ്ഞു.
അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്ത കാര്യം ലാലേട്ടൻ കൈയോടെ പൊക്കുന്നുണ്ട്.
എങ്കിൽ എന്നോട് പറ.
അനീഷിന്റെയും അനുമോളുടെയും വിവാഹം ഒരു ദിവസം കൂടേണ്ടി വരുമോ എന്നുള്ള ഉദ്ദേശത്തില്
ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ വരേണ്ടി വരുമോ?
ലാലേട്ടൻ ഇങ്ങനെ പറയുമെന്ന് ആരും കരുതിയില്ല. അവിടെയുള്ള എല്ലാവരും ഞെട്ടുന്നുണ്ട്. ആദ്യം തന്നെ നിങ്ങൾക്ക് ഈ ഒരു കോംബോ ഇഷ്ടമാണെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണേ, വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യണേ. പ്രൊമോ തുടങ്ങുമ്പോൾ തന്നെ
എങ്കിൽ എന്നോട് പറ,
എങ്കിൽ എന്നോട് പറ, I love you എന്നൊരു ഡയലോഗ് ലാലേട്ടൻ പറയുന്നു. ഇത് കേട്ടപ്പോ തന്നെ അനീഷിന്റെ കാര്യം മനസ്സിലായി. അടുത്തത് അനീഷിന്റെ അടുത്ത് പ്രപ്പോസലിന്റെ കാര്യമാണ് ചോദിക്കാൻ പോകുന്നതെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അനീഷിന്റെ ഒരു ചിരി ഉണ്ടായിരുന്നേ, വല്ലാത്തൊരു എക്സ്പ്രഷനും ഒരു നാണം കുണുങ്ങലൊക്കെ. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് അവിടെയുള്ള എല്ലാവരും കളിയാക്കുന്നു. അപ്പൊ അക്ബർ പറയുന്നത് ചിരിക്കലുള്ള കള്ള എന്ന് പറഞ്ഞ അനീഷിനെ കളിയാക്കുന്നു. അല്ലെങ്കിൽ അക്ബറിന് മറ്റുള്ളവരെ വാരാൻ പ്രത്യേകിച്ചൊരു കഴിവുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെ അനീഷിനെ കളിയാക്കിയ ശേഷം ലാലേട്ടൻ അനീഷിനെ എഴുന്നേപ്പിച്ച് നിർത്തി ചോദിക്കുന്നു,
അനീഷ് ഒരു പ്രണയമാണെന്ന് തോന്നുന്നുണ്ടോ?
അപ്പൊ അനീഷ് പറയുന്നുണ്ട്, അതെ ലാലേട്ടാ, എനിക്ക് അങ്ങനെ പ്രണയമാണെന്ന് തോന്നി, നമ്മൾക്കൊരു പ്രണയമുണ്ടെന്ന് തോന്നി, എനിക്കങ്ങനെ ഫീൽ ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ ഒരു ഫീല് തോന്നി. അപ്പൊ അത്
പ്രത്യേകിച്ച് അനീഷ് എനിക്കെന്തെങ്കിലും ആരോടെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ആരുടെ മുഖത്ത് നോക്കിയാണെങ്കിലും ഞാൻ പറയും എന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളാണല്ലോ. അപ്പൊ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എന്തായാലും അനീഷിന്റെ മറുപടി കേട്ട് ലാലേട്ടൻ ഞെട്ടുന്നുണ്ട്. ഇത് കഴിഞ്ഞാണ് ലാലേട്ടൻ അനുമോളെ പൊക്കുന്നത്. അനുമോൾ എന്ന് വിളിച്ചു കഴിയുമ്പോൾ അനുമോള് ഒരു കള്ള ലക്ഷണത്തോടെ എന്താ ലാലേട്ട എന്ന് ചോദിക്കുന്നു.
എന്തൊക്കെയുണ്ട് വിശേഷം അനുമോൾ?
അപ്പൊ ലാലേട്ടൻ ഒന്നും അറിയാത്ത രീതിയിൽ ഒന്ന് കുത്തി പറയുന്നത് പോലെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. അപ്പൊ അനുമോള് പ്രത്യേകിച്ചൊന്നും അറിയാത്ത രീതിയിൽ നല്ല വിശേഷം ലാലേട്ട എന്ന് പറയുന്നു. മാത്രമല്ല കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ലാലേട്ട എന്റെ മുഖത്ത് നോക്കിയ ഒരാള് ഇഷ്ടമാണെന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയം ഇവരായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോഴാണ് അവിടെ ബാക്കിയുള്ള മത്സരാർത്ഥികൾ അറിയുന്നത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെല്ലാവരും അറിഞ്ഞു. ലാലേട്ടൻ അറിയാം, അവിടെയുള്ള ഷാനവാസിനും ആദിലയ്ക്കും അനുമോൾക്കും നൂറയ്ക്കും അനീഷിനും മാത്രമാണ് ഇത് അറിയാവുന്നത്. ബാക്കി എല്ലാവരും തന്നെ ഞെട്ടുന്നുണ്ട്. അക്ബറും സാബുവാനൊക്കെ പ്രത്യേകിച്ച് ഞെട്ടുന്നു. അക്ബറിന്റെ ഒരു പ്രത്യേകതരം ചിരി. ഇതിനൊക്കെ ശേഷമാണ് ലാലേട്ടൻ ആ ഒരു ഡയലോഗ് പറയുന്നത്. ഗുരുവായൂർ അമ്പല നടയിൽ ഞാൻ ഒരു ദിവസം വരേണ്ടി വരുമോ എന്ന് ലാലേട്ടൻ തന്നെ ചോദിക്കുന്നു.
ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ വരേണ്ടി വരുമോ?
അതായത് അനീഷിന്റെയും അനുമോളുടെയും വിവാഹം കൂടുന്നതിനായിട്ട് ലാലേട്ടൻ അമ്പലത്തിലേക്ക് വരേണ്ടി വരുമോ എന്നാണ് ലാലേട്ടൻ ചോദിച്ചത്. എന്തായാലും ഇതൊക്കെ കേട്ട് അവിടെയുള്ളവരുടെ കണ്ണ് തള്ളുന്നുണ്ട്. ലാലേട്ടൻ തന്നെ അങ്ങനെ ചോദിക്കുമെന്ന് അവരാരും തന്നെ പ്രതീക്ഷിച്ചില്ല. എന്തായാലും നല്ല കിടിലൻ പ്രൊമോ ആണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവരും തന്നെ മിസ് ചെയ്യാണ്ട് കാണുക. ലാലേട്ടന്റെ എപ്പിസോഡിന്റെ കൂടുതൽ പ്രൊമോ അപ്ഡേറ്റുകൾക്കായിട്ട് മാത്രം ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു കോമ്പോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ